നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണം മലയാളികളെ ഏറെ വേദനിപ്പിച്ചതും കേരളം സ്വന്തം കുടുംബത്തിൽ സംഭവിച്ച ഒരു ദുരന്തത്തെ പോലെ നെഞ്ചിലേറ്റിയതും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, സത്യസന്ധനായ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ കോമരങ്ങളുടെ പരസ്യമായ അവഹേളനത്തിന് ഇരയായി ആത്മഹത്യ ചെയ്യുകയോ മരിക്കുകയോ ചെയ്തു എന്ന അത്യപൂർവമായ സംഭവത്തോടുള്ള ഷോക്ക്. രണ്ട്, ഇതൊരു തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു. ആ കാലത്ത് സ്വാഭാവികമായും അതിനൊരു രാഷ്ട്രീയ നിറമുണ്ടാകും. ഈ രണ്ട് കാരണങ്ങളാൽ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതിനേക്കാൾ അതിവൈകാരികതയോടെ ഈ വിഷയം ഈ സമൂഹം കൈകാര്യം ചെയ്തു. മാധ്യമങ്ങൾ അതേറ്റുപിടിച്ചു. അപ്പോഴൊക്കെ വ്യക്തമായ നിസ്സംഗതയും നിശബ്ദതയുമാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പുലർത്തിയത്. മഞ്ജുഷയോ മക്കളോ മാധ്യമങ്ങളുടെ മുമ്പിൽ വരികയോ പൊട്ടിക്കരയുകയോ നിലവിളിക്കുകയോ സിമ്പതി തേടുകയോ ചെയ്തില്ല. നേരെ മറിച്ച് മഞ്ജുഷയുടെ മുഖത്തെ ഒരു ഇച്ഛാശക്തി ഉണ്ടായിരുന്നു, ദൃഢനിശ്ചയമുണ്ടായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് ഉത്തരവാദികളായവർ ആരാണെങ്കിലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്ന നിശ്ചയദാർഢ്യം. PP ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയപ്പോഴും അവരെ അറസ്റ്റ് ചെയ്തപ്പോഴും മാത്രമാണ് പേരിനു വേണ്ടി അവർ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയത്. അതും ഏതാനും വാക്കുകളിൽ പ്രതികരണം ഒഴിവാക്കി. ചാനലുകളോട് അവർ സംസാരിച്ചതും വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ മാത്രമായിരുന്നു. അങ്ങനെ തന്നെയാണ് തൻ്റെ ഭർത്താവിൻ്റെ അകാല മരണത്തിൽ മനം നൊന്തിരിക്കുന്ന ഒരു സ്ത്രീ ചെയ്യേണ്ടതും ചെയ്തതും. എന്നാൽ ഇനിയാണ് മഞ്ജുഷ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. മാധ്യമങ്ങളുടെ ആവേശമില്ലാതാവുകയും തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുകയും ചെയ്തതുകൊണ്ട് തന്നെ മഞ്ജുഷയുടെ വേദന അത് സ്വകാര്യ ദുഃഖമായി അവസാനിക്കാനുള്ള സകല സാധ്യതകളും തെളിഞ്ഞിരിക്കുന്നു. naveen babu ആത്മഹത്യ ചെയ്തതാണ് എന്ന നിഗമനം അന്വേഷണം പോലും നടത്താതെ സ്ഥിരീകരിച്ച് അതിൽ അധിഷ്ഠിതമായി മാത്രം അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ പോലും പ്രതി ചേർക്കപ്പെട്ട ദിവ്യയെ രക്ഷിക്കുന്നതിന് വേണ്ടി അന്വേഷണ സംഘം മുമ്പോട്ട് പോകുമ്പോൾ ഏതറ്റം വരെ പോയി നിയമ പോരാട്ടം തുടർന്ന് ഇത് ആത്മഹത്യയാണോ അല്ലയോ എന്ന് സ്ഥിരീകരിക്കുന്നതടക്കമുള്ള ഉത്തരവാദിത്തങ്ങൾ മഞ്ജുഷ ഏറ്റെടുക്കണം. അതിന് പൊതുസമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. കേവലം ഹിറ്റിനും റേറ്റിനും വേണ്ടി അല്ലാതെ സാമൂഹിക നന്മയ്ക്ക് വേണ്ടി മാധ്യമ പ്രവർത്തനം നടത്തുന്ന മറുനാടനെ പോലെയുള്ളവരുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടാവും. ഈ വിഷയം ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ഇത് ആത്മഹത്യയാണ് എന്ന് ധൃതി പിടിച്ച് തീരുമാനിച്ചതിന്റെ പിന്നിൽ പോലും ഗൂഢാലോചനയുണ്ട്. ആ ഒരു തിയറി വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് ദിവ്യയെ അറസ്റ്റ് ചെയ്തതും ജാമ്യം കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം ഒരുക്കിയതും എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത് കൊലപാതകമാണോ എന്ന തരത്തിലേക്ക് ചർച്ച പോവുകയും ആ ചർച്ച ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പലരുടെയും തനിനിറം പുറത്താക്കുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാൻ നവീൻ ബാബുവിന്റെ ദുരൂഹമായ മരണത്തിന്റെ പിന്നിലെ കാരണങ്ങൾ ബോധപൂർവം മറച്ചുവയ്ക്കുന്നു, അന്വേഷിക്കുന്നില്ല എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആദ്യമേ പറയട്ടെ, ശ്രീമതി മഞ്ജുഷ നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് മൗനിയായിരിക്കാതെ ഹൈക്കോടതിയെ സമീപിച്ച് ഈ കേസന്വേഷണം CBI ഏറ്റെടുക്കണം എന്ന ആവശ്യം ഉയർത്താൻ ഇനി അല്പം പോലും വൈകിക്കൂടാ. കാരണം ഇതിനോടകം ഈ കേസ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. വളരെ ബുദ്ധിപരമായാണ് ഗൂഢസംഘം പ്രവർത്തിച്ചത്. ആദ്യം അവർ ശ്രമിച്ചത് കൊലപാതക സാധ്യത തള്ളിക്കളഞ്ഞുകൊണ്ട് ആത്മഹത്യയാണ് എന്നൊരു എക്കോസിസ്റ്റം എന്നൊരു തിയറി മനുഷ്യ മനസ്സുകളിലും നവീൻ ബാബുവിന്റെ കുടുംബത്തിലും സ്ഥാപിക്കുക എന്നതാണ്. അതിനുവേണ്ടി അവർ ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് ടാഗ് ലൈൻ സ്റ്റാർട്ട് ചെയ്തു. കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന് വരുത്തി തീർത്ത് തൽക്കാലം കുറച്ചു ദിവസം ജയിലിൽ കഴിയൂ എന്ന് ഉപദേശിച്ച് ദിവ്യയെ അവർ ജയിലിന് പുറത്തിറക്കിയിരിക്കുന്നു. രണ്ടാഴ്ചയോളം ജയിലിൽ കിടന്ന ദിവ്യയെ കാത്ത് ഒരുപക്ഷെ ഭാവിയിൽ മന്ത്രിസ്ഥാനം പോലും ഉണ്ടാകും. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് എന്നേക്കുമായി നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ കേസിന്റെ ഗൂഢാലോചനകൾ അടക്കം അന്വേഷിച്ച് കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരാൻ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിക്കേണ്ടിയിരിക്കുന്നു. ദുരൂഹതകളുടെ ഒരു കെട്ട് തന്നെ ഈ സംഭവത്തിലുണ്ട്. നമ്മൾ ചർച്ച ചെയ്തത് മുഴുവൻ കളക്ടർ അടക്കമുള്ള സംവിധാനങ്ങളെ ഉപയോഗിച്ച് റിപ്പോർട്ടുണ്ടാക്കി നവീൻ ബാബുവിനെ സംശയത്തിന്റെ പുകമറയിൽ നിർത്തി ദിവ്യയ്ക്ക് ജാമ്യം നേടിയതിനെ കുറിച്ചാണ്. എന്നാൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് നവീൻ ബാബുവിന്റെ ദുരൂഹമായ മരണത്തെക്കുറിച്ച് തന്നെയാണ്. ഇതിനു മുൻപ് മറുനാടൻ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞതിനപ്പുറത്തേക്ക് ചില പുതിയ കാര്യങ്ങൾ കൂടി ഈ എപ്പിസോഡിലൂടെ ചർച്ച ചെയ്യട്ടെ. പോലീസ് ഇതുവരെ ജനങ്ങളോട് പറഞ്ഞ കണക്കനുസരിച്ച് naveen babu കളക്ട്രേറ്റിൽ നിന്നും പുറപ്പെട്ടതിന് ശേഷം 3 തവണയെങ്കിലും ഓട്ടോറിക്ഷയിൽ കയറി കാണണം. വൈകുന്നേരം മുനീശ്വര കോവിലിൽ നിന്നും naveen babu ക്വാർട്ടേഴ്സിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ആ പോയത് ഒരു ഓട്ടോറിക്ഷയിലായിരിക്കണം. രണ്ടാമത്, ക്വാർട്ടേഴ്സിൽ ചെന്നതിന് ശേഷം കുറച്ചു കഴിഞ്ഞപ്പോൾ naveen babu മറ്റൊരു ഓട്ടോറിക്ഷയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എന്ന് പോലീസ് സംഘം പറയുന്നു. അതായത് രണ്ടാമത് വേറൊരു ഓട്ടോറിക്ഷയിൽ കൂടി കയറിയിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ട്രെയിൻ പോയതിനാൽ naveen babu അവിടെ വെളുപ്പിന് 1:30 മണി വരെ ഇരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം naveen babu വീണ്ടും ഓട്ടോ പിടിച്ച് പള്ളിക്കുന്നിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ 3 തവണ ഓട്ടോ പിടിച്ചിരിക്കണം. മുനീശ്വര കോവിലിൽ നിന്നും വീട്ടിലേക്ക് പോകുന്നു, വീട്ടിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു, റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് പോകുന്നു. ഈ 3 ഓട്ടോറിക്ഷക്കാരെ കണ്ടെത്തിയോ?
ഈ 3 പേരുടെ വിശദാംശങ്ങൾ കണ്ടെത്തിയോ? naveen babu 3 തവണ ഇങ്ങനെ ഓട്ടോയിൽ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന്റെ കയ്യിൽ എന്തുകൊണ്ട് ഇതുവരെ കിട്ടിയില്ല? ഇതിനുള്ള ഉത്തരം ആദ്യം നൽകണം. ഇവിടെയാണ് ദുരൂഹത നമ്മൾ സംശയിക്കേണ്ടത്. ഞാനിപ്പോൾ പറഞ്ഞത് പോലീസിന്റെ വേഷനാണ്. naveen babu ക്വാർട്ടേഴ്സിൽ ചെന്നെന്നും ക്വാർട്ടേഴ്സിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നെന്നും വൈകിപ്പോയതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു എന്നുമൊക്കെയുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ ഈ ദിവസങ്ങളിൽ ഓരോരോ മാധ്യമങ്ങളിൽ വന്നിരുന്നു. മാതൃഭൂമി പത്രത്തിൽ കൃത്യമായ ഒരു വാർത്ത വരുന്നു. ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മറുനാടനും വിശദമായൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. പോലീസായിരുന്നു ഈ വാർത്തയുടെ ഉറവിടം. പോലീസാണ് പറഞ്ഞത് ക്വാർട്ടേഴ്സിൽ നിന്നും അല്പം വൈകി ഇറങ്ങി, അതിനുശേഷം റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ മിസ്സായതുകൊണ്ട് കുറെ നേരം ബെഞ്ചിലിരുന്നു, അതിനുശേഷം റെയിൽവേ പാളത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, പിന്നീട് 1:30 മണിയോടുകൂടി തിരിച്ചുപോയി എന്നത് CCTV ദൃശ്യങ്ങൾ ഇങ്ങനെ കാണിക്കുന്നു എന്നാണ് മാതൃഭൂമിയിൽ അന്ന് വന്നത്, പോലീസിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി. എന്നാൽ അങ്ങനെ ഒരു CCTV ദൃശ്യം പോലീസ് കണ്ടെടുത്തോ? ആ CCTV ദൃശ്യങ്ങൾ ഉള്ളത് naveen babu തന്നെയാണോ? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. റെയിൽവേയുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങളിൽ ഞാൻ നടത്തിയ അന്വേഷണത്തിൽ എനിക്ക് ബോധ്യമായത് naveen babu റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടേയില്ല, അങ്ങനെയൊരു CCTV ദൃശ്യവുമില്ല. അവിടെ ഒരാൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നത് അത് naveen babu അല്ല. അപ്പോൾ ഇതാരാണ് ബോധപൂർവം ഇങ്ങനെയൊരു നുണ പ്രചരിപ്പിച്ചത്? ആ നുണയിൽ അവർ തിരികെ വെച്ച മറ്റൊരു നുണ കൂടിയുണ്ട്, റെയിൽവേ പാളത്തിലൂടെ നടന്നു എന്ന്. അതായത് ആത്മഹത്യ താല്പര്യമുള്ളത് കൊണ്ട് ട്രെയിൻ മുട്ടി മരിക്കാൻ വേണ്ടി നടന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ആ കഥ പറഞ്ഞത്. ഈ കഥ എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് കിട്ടിയത്? മാതൃഭൂമി പോലൊരു ദിനപത്രം ഒരിക്കലും നുണക്കഥ എഴുതില്ല. പോലീസ് കൊടുത്ത വിവരമല്ലാതെ അവർ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ പോലീസ് എന്തിനാണ് അങ്ങനെ ഒരു കഥ കൊടുത്തത്? ഒരു CCTV ദൃശ്യങ്ങളുമില്ലാതെ, ഒരു തെളിവുമില്ലാതെ പോലീസ് നുണക്കഥ പറഞ്ഞതിന് പിന്നിൽ ദുരൂഹതയില്ലേ? അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഡ്രൈവർ ഷംസുദ്ദീൻ മുനീശ്വര കോവിലിന് മുമ്പിൽ കൊണ്ടിറക്കുമ്പോൾ naveen babu പറഞ്ഞത് ആരെയോ കാണാനുണ്ടെന്ന. പിന്നെ എന്തിനാണ് naveen babu ക്വാർട്ടേഴ്സിലേക്ക് ഓട്ടോ പിടിച്ചോ അല്ലാതെയോ പോയത്? എങ്കിൽ പിന്നെ ഷംസുദ്ദീനോട് തന്നെ ക്വാർട്ടേഴ്സിൽ കൊണ്ടുവിടാൻ പറഞ്ഞാൽ പോരായിരുന്നോ? ക്വാർട്ടേഴ്സിലെ എല്ലാ സാധനങ്ങളും എടുത്ത് താക്കോല് പോലും ഏൽപ്പിച്ചതിന് ശേഷം വീട്ടിലേക്ക് പുറപ്പെടാൻ ഇറങ്ങിയ naveen babu വീണ്ടും ക്വാർട്ടേഴ്സിൽ പോകാൻ തീരുമാനിച്ചെങ്കിൽ എന്തുകൊണ്ട് ഡ്രൈവറോട് അവർ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞില്ല? താക്കോൽ എവിടെയെന്ന് ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. കാരണം താക്കോൽ ഏൽപ്പിച്ചു, താക്കോൽ പോയി തിരിച്ചു മേടിച്ചതായി ആരും പറയുന്നില്ല. പോലീസ് അതിന് പറഞ്ഞ ന്യായം രണ്ടാമതൊരു താക്കോൽ നവീൻ ബാബുവിന്റെ കയ്യിൽ ഉണ്ടായിരുന്നെന്നാ. അത് എത്രമാത്രം സത്യമാണെന്ന് ആർക്കും അറിയില്ല. അവർ ആ സംശയത്തിന്റെ പഴുതടയ്ക്കാൻ വേണ്ടി പറയുന്നതാവാം. അതിൽ തന്നെ ദുരൂഹതയുണ്ട്. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആരും അറിയാതെ naveen babu വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നായിരുന്നു പോലീസ് വേഷനെങ്കിൽ പിന്നെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. കാരണം ഡ്രൈവറും അറിയണ്ട, ഞാൻ പോയി നാം കരുതിക്കോട്ടെ, ആത്മഹത്യ ചെയ്തേക്കാമെന്ന് കരുതിയെന്ന് കരുതാം. പക്ഷേ ക്വാർട്ടേഴ്സിൽ പോയ naveen babu അവിടെ നിന്ന് ട്രെയിൻ കയറാൻ വേണ്ടി വീണ്ടും എത്തിയെന്നും ആ ഓട്ടോറിക്ഷ വൈകിയത് കൊണ്ടാണ് ട്രെയിനിൽ പോവാതിരുന്നതെന്നും അതുകൊണ്ടാണ് അവിടെ തന്നെ ഇരുന്നതെന്നുമാണ് CCTV ദൃശ്യങ്ങൾ എന്ന് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞെങ്കിൽ പോലീസിന് ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഇനി നമുക്ക് മറ്റൊരു ദുരൂഹതയിലേക്ക് പോവാം. കണ്ണൂരിലെ വിജിലൻസ് CIയുടെ പേര് ബിനു മോഹൻ എന്നാണ്. ഈ ബിനു മോഹനായിരുന്നു നേരത്തെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ CPM-ന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തെ വിജിലൻസിലേക്ക് മാറ്റിയതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട്. പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളായതുകൊണ്ട് തന്നെ ചുഴലി വില്ലേജിലെ വലിയ ഭൂമി ഇടപാടിനെ കുറിച്ചുള്ള അന്വേഷണം ഒരു വിവരാവകാശ പ്രവർത്തകന്റെ മുൻകൈയിൽ നടന്നു വന്നപ്പോൾ അതിൽ കൃത്യമായി ഒരു തീരുമാനമെടുക്കേണ്ട ആവശ്യകത ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ വിജിലൻസിലേക്ക് മാറ്റിയതെന്ന് വിശ്വസിക്കേണ്ടതുണ്ട്. ചുഴലി വില്ലേജിൽ സർക്കാരിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഒക്കെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി അനധികൃതമായി വ്യാജരേഖകൾ ഉണ്ടാക്കി കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് കൈവശപ്പെടുത്തിയിരിക്കുന്നത് പലരും CPM-കാരാണ്. EMS വായനശാലയുടെ പരിസര പ്രദേശത്തടക്കമുള്ള ഇടങ്ങളിലെ ഭൂമിയിലാണ് കൃത്രിമം നടന്നിരിക്കുന്നത്. അതിന്റെ ഫയലും അങ്ങനെ വലിയ CPM ഭൂമാഫിയ നടത്തിയ ഭൂമി തട്ടിപ്പിന്റെ വിശദാംശങ്ങളുമൊക്കെ ADM-ന്റെ കൈവശം ഉണ്ടായിരുന്നെന്ന് കരുതപ്പെടുന്നു. ഏതാണ്ട് 1000 ഏക്കറോളം ഇത്തരം അനധികൃത ഭൂമിയുടെ വിശദാംശങ്ങളും രേഖകളും നവീൻ ബാബുവിന്റെ കൈവശമുണ്ടായിരുന്നത്രേ. ഈ രേഖകളുമായി naveen babu നേരിട്ട് വിജിലൻസ് ഓഫീസിലേക്ക് പോയതാണോ, അതോ നവീൻ ബാബുവിനെ ബിനു മോഹൻ എന്ന വിജിലൻസ് CI വിളിച്ചു വരുത്തിയതാണോ എന്ന് പരിശോധിക്കേണ്ടതില്ലേ? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതേ ദിവസം ഉച്ചയ്ക്ക് 1:30 മണിയോടെ ഈ TV Prashant പരാതിക്കാരൻ ഈ വിജിലൻസ് ഓഫീസിന് മുൻപിൽ നിൽക്കുന്ന CCTV ദൃശ്യങ്ങൾ ഒരു ചാനൽ പുറത്തുവിട്ടിരുന്നു. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണമെന്ന്, വൈകുന്നേരം 4 മണി കഴിഞ്ഞ് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ PP ദിവ്യ ഭീഷണിപ്പെടുത്തിയത് കാണിച്ചു തരാമെന്നാണ്. ഇതെല്ലാം കൂട്ടി വായിക്കേണ്ടതല്ലേ? ഒന്നുകിൽ PP ദിവ്യയും TV പ്രശാന്തുമൊക്കെ ഒരുമിച്ചെഴുതിയ ദൃശ്യം മോഡൽ തിരക്കഥയുടെ ഭാഗമായി ആ വിജിലൻസ് ഓഫീസർ നവീൻ ബാബുവിനെ വിളിച്ചതാവാം, അല്ലെങ്കിൽ naveen babu തന്റെ കയ്യിലിരിക്കുന്ന രേഖകൾ കൈമാറാൻ അങ്ങോട്ട് പോയതാവാം. അവിടെ പോയതിനു ശേഷമാണോ അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷമാണോ നവീൻ ബാബുവിനെ കാണാതായത്? ആർക്കും അറിയില്ല. ഈ പറയുന്ന ബിനു മോഹൻ അടക്കമുള്ളവരുടെ മൊഴി പോലീസ് ഒരിക്കലും എടുത്തിട്ടില്ല. ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ബിനു മോഹന്റെ സഹോദരൻ ഡയറക്ടറായിരിക്കുന്ന കാർട്ടൺ കമ്പനിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ അനേകം കോൺട്രാക്ട് വർക്കുകൾ നടത്തിയിരിക്കുന്നത്. ഇത് പരിശോധിക്കേണ്ട ബന്ധം തന്നെയല്ലേ? മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇന്നലെ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ എത്തിയ Kannur town police CI Sreejith Koderi, CPM-ന്റെ രഹസ്യ കാവൽക്കാരിൽ ഒരാൾ തന്നെയാണ് ശ്രീജിത്ത് കൊടേരി. നവീൻ ബാബുവിന് യാത്രയയപ്പ് കൊടുക്കുന്ന ആ ദിവസം ശ്രീജിത്ത് കൊടേരി ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നതും അന്വേഷിക്കേണ്ടതല്ലേ? അങ്ങനെ CPM-ന് ഏറ്റവും ആത്മബന്ധമുള്ള ആളെ എന്തുകൊണ്ടാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഇപ്പോഴും നിലനിർത്തുന്നത്? അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഇടപാടുകൾ തന്നെ അന്വേഷിക്കേണ്ട സാഹചര്യമുള്ളപ്പോൾ അയാൾ അന്വേഷണ ഉദ്യോഗസ്ഥനായാൽ അന്വേഷണത്തിന്റെ ഗതി എന്താവും? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 1 ലക്ഷം രൂപ കൈക്കൂലി കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് സ്വർണ്ണ ഉരുപ്പടികൾ പണയം വെച്ച വ്യവസായിയാണ് TV Prashanth. പിന്നെ എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ഈ പെട്രോൾ പമ്പ് തുടങ്ങാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതെന്ന് പോലീസ് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. പ്രശാന്തിന്റെയോ CPM-ന്റെയോ ബിനാമി ഇടപാടുകളെ കുറിച്ചൊന്നും ഒരന്വേഷണവും നടത്തിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതിന് മുൻപ് വിജിലൻസ് എന്തുകൊണ്ട് നവീൻ ബാബുവിനെ വിളിച്ചു, അല്ലെങ്കിൽ naveen babu വിജിലൻസ് ഓഫീസിൽ പോയി എന്നന്വേഷിച്ചിട്ടില്ല. എന്തുകൊണ്ട് പെട്രോൾ പമ്പിന് അപേക്ഷിച്ച ഒപ്പല്ല പരാതി എന്ന തരത്തിൽ പുറത്തു വന്ന ഒപ്പെന്ന് അന്വേഷിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇനിയും കൃത്യമായ ഉത്തരം കണ്ടെത്താനുണ്ട്. എല്ലാ ദുരൂഹതകളും അവശേഷിപ്പിച്ചുകൊണ്ട് തന്നെ പോലീസ് എങ്ങനെയെങ്കിലും അന്വേഷണം പൂർത്തിയാക്കി തടിതപ്പാനുള്ള നെട്ടോട്ടത്തിലാണ്. ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയതോടെ അവരുടെ ഉത്തരവാദിത്വം ഏതാണ്ട് പൂർത്തിയായി എന്നവർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മഞ്ജുഷ വിനീതമായി അഭ്യർത്ഥിക്കുന്നത്, വെറുതെ വിടരുത്, പിറകെ നടക്കണം. നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് മാത്രമാണ്, നിങ്ങളുടെ പെൺമക്കൾക്ക് മാത്രമാണ്. ഒരു തരിമ്പ് പോലും പിറകോട്ട് മാറാതെ ദുരൂഹമായ ഈ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ പിന്നാലെ നിങ്ങൾ നിന്നേ മതിയാവൂ. ഈ നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യരൊക്കെ പ്രിയ മഞ്ജുഷ നിങ്ങളോടൊപ്പമാണ്.